job description, നിങ്ങളുടെ ജോബിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് പഠിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരു interview ഇന് പോകുന്ന ഒരു കമ്പനിയിൽ നിങ്ങളുടെ കഴിവുകളും അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ടുകളും നിങ്ങൾക്ക് എങ്ങനെ അവിടെ ആ കമ്പനി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ നിങ്ങളൊരു ഫ്രഷർ അല്ലാതെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ കമ്പനി ഇപ്പോൾ കറന്റ്ലി പോകുന്ന interview ഇന് പോകുന്ന കമ്പനിക്ക് മുമ്പ് ഉള്ള കമ്പനിയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസും നിങ്ങളുടെ ആ ഒരു വർക്ക് ഫ്ലോയും ഇതെല്ലാം എങ്ങനെ ഈ പുതിയ കമ്പനിയിലേക്ക് വരുമ്പം നിങ്ങൾക്കത് എങ്ങനെ അഡോപ്റ്റ് ചെയ്ത് ഇവിടെ നിങ്ങൾക്കത് യൂസ് ചെയ്ത് വർക്ക് ചെയ്ത് ഈ പറയുന്നതിലൂടെ കമ്പനി ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾ ഈ interview ഇന് പോകുന്നതിന് മുമ്പ് തന്നെ വേണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ interview ഇന് ചെല്ലുമ്പം ഒരു പക്ഷെങ്കിൽ ഇന്റർവ്യൂവർ നിങ്ങളോട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് പതറാതെ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടാതെയും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും.